രാഹുൽ മാങ്കൂട്ടം MLA-യെക്കുറിച്ച് നമ്മൾ ദിവസം തോറും വാർത്ത ചെയ്യുകയാണ്. എന്നാൽ ഇന്ന് അദ്ദേഹത്തെക്കുറിച്ചുള്ള വ്യത്യസ്തമായ ചില വാർത്തകളും അതിൻ്റെ ദൃശ്യങ്ങളുമൊക്കെ പുറത്തു വരുന്നു. കാരണം ഇന്നൊറ്റ ദിവസം കൊണ്ട് അദ്ദേഹം പാലക്കാട് നഗരത്തെ ചിരിപ്പിച്ചിരിക്കുകയാണ്. വെറും ചിരിയല്ല, വലിയ പ്രതീക്ഷയുടെ സ്നേഹത്തിൻ്റെ പൊട്ടിച്ചിരിയാണ് ഇന്ന് പാലക്കാട്ട് കണ്ടത്. അത് മറ്റൊന്നുമല്ല, അദ്ദേഹം വീടില്ലാത്ത ജനങ്ങൾക്ക്, ഭവനരഹിതരായ പാവങ്ങൾക്ക് വേണ്ടി അവിടെ ഒരു പദ്ധതി തയ്യാറാക്കിയത്, അതിൻ്റെ പേരാണ് സ്മൈൽ എന്ന് പറയുന്നത്. ആ സ്മൈൽ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ചിരി അല്ലെങ്കിൽ ആ സന്തോഷം പ്രകടിപ്പിക്കുന്നത് തന്നെയാണ്. അതാണ് ഇന്ന് പാലക്കാട് നഗരം മുഴുവനായും കണ്ടത്. 8ഓളം വീടുകളാണ് ഇന്ന് പാലക്കാട് നഗരത്തിൽ പാവങ്ങൾക്കായി മാങ്കൂട്ടം MLA കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം വലിയ മുതലാളിമാരുടെ CSR fund ഉപയോഗിച്ച് പാവങ്ങൾക്കുള്ള ഫണ്ട് നീക്കി വെക്കുന്നത് അത് തൻ്റെ മണ്ഡലത്തിലുള്ള പാവങ്ങളുടെ ഭവനരഹിതരായവർക്ക് വേണ്ടി തന്നെ ആകണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയോടുകൂടി പല ബിസിനസ് ഗ്രൂപ്പുകളെയും സംബന്ധിച്ച് അവരുമായി ബന്ധപ്പെട്ട് അതിൽ നിന്നും ഒരു വീട് നിർമ്മിക്കാൻ ആവശ്യമായ എല്ലാ സഹായവും നേടിയെടുത്തുകൊണ്ട് പാവങ്ങൾക്കായി ഒട്ടനവധി വീടുകൾ നിർമ്മിച്ചു കൊടുക്കുകയാണ്. ഒരു വർഷം പോലും ആയിട്ടില്ല രാഹുൽ മാങ്കൂട്ടം പാലക്കാട് MLA ആയിട്ട്. അതിനുള്ളിൽ തന്നെ എത്രയോ വീടുകൾ അദ്ദേഹം നിർമ്മിച്ചു നൽകി. പല വീടുകൾക്കും തറക്കല്ലിട്ട് കഴിഞ്ഞു. അങ്ങനെ പാവങ്ങളെ സംരക്ഷിക്കാൻ കഴിയുന്ന ഇത്രയും വലിയ അല്ലെങ്കിൽ ഇത്രയും സ്നേഹസമ്പന്നനായ ഒരു MLA ആയി രാഹുൽ മാങ്കൂട്ടം മാറുമ്പോൾ അതിനായി ഇന്ന് പാലക്കാട്ട് ഉദ്ഘാടനത്തിനായി എത്തിയിരിക്കുന്നത് പ്രശസ്ത സിനിമാ താരം തൻവി റാമായിരുന്നു. അവരെ കാണാനും അതുപോലെ തന്നെ ഇത്രയും വലിയൊരു ഉദ്യമം നേരിട്ട് കാണാനും വേണ്ടി പാലക്കാട്ടെ ജനങ്ങൾ തടിച്ചുകൂടി. അതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമുണ്ടായിരുന്നില്ല. പാലക്കാട്ട് കാലുകുത്തിയാൽ രാഹുൽ മാങ്കൂട്ടം ഉണ്ടാകില്ല എന്ന് പ്രഖ്യാപിച്ചവർ ആ ഏരിയയിൽ തന്നെ ഇല്ല. അങ്ങനെ നല്ലത് ചെയ്യുമ്പോൾ നല്ലവരുടെ കൂടെ ആളുകൾ നിൽക്കും എന്നുള്ളതിൻ്റെ ദൃഷ്ടാന്തമാണ് ഇന്ന് പാലക്കാട്ട് കണ്ടത്. നമ്മൾക്ക് കൂടുതൽ പറയാതെ ഇന്ന് പാലക്കാട്ട് നടന്ന ആ പുഞ്ചിരിയുടെ നിമിഷങ്ങളുടെ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മാധ്യമങ്ങൾ ചോദിച്ചു, എന്താണ് MLA ആയാൽ ചെയ്യുക എന്ന്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് പഴയ ബൈറ്റുകൾ എടുത്ത് നോക്കിയാൽ അറിയാം. അപ്പൊ തന്നെ ഞാൻ ആദ്യം പറഞ്ഞത്, പാലക്കാട് MLA ആകാൻ പാലക്കാട് ജനതയുടെ അവസരം തന്നാൽ ആദ്യം ചെയ്യുക വീടില്ലാത്ത ആളുകൾക്ക്. കാരണം വോട്ട് ചോദിച്ചു പോകുമ്പോൾ ഒരുപാട് വീടില്ലാത്ത മനുഷ്യന്മാരെ കണ്ടു. ചെറിയ ടാർപോളിൻ ഷീറ്റിൽ മറച്ചു വെച്ചിരിക്കുന്ന മനുഷ്യന്മാർ, വീടെന്ന് പറയുന്ന സങ്കല്പമുള്ള മനുഷ്യന്മാരെ വരെ കണ്ടു. വീടല്ലാത്തൊരു സ്വകാര്യമായ വലിയ ആഗ്രഹമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നു. അപ്പൊ സർക്കാരിന്റെ PMAY life പദ്ധതിയൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ കാലതാമസങ്ങളും നൂലാമാലകളും ഒക്കെ നമുക്കറിയാം. അപ്പൊ അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് പാലക്കാട് നിയോജകമണ്ഡലത്തിലെ അർഹരായ മുഴുവൻ ആളുകളും കണ്ടെത്തി വീട് കൊടുക്കുന്ന പദ്ധതിയാണ് സ്മൈല്. ആ പദ്ധതിയെ പറ്റി മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകുമെന്ന ആശങ്ക ഉള്ളപ്പോൾ ആദ്യം സമീപിച്ചത് ഇന്റൽ ഗ്രൂപ്പിനെയാണ്. പാലക്കാട് നിന്ന് തുടങ്ങി ലോകം മുഴുവൻ എന്ന് വ്യാപിച്ച് പാലക്കാടിനാകെ അഭിമാനമായി മാറിയിരിക്കുന്ന മോഹൻ സാർ മോഹൻ സാറിന്റെ മകൻ ഉമേഷ് ഏട്ടൻ വളരെ കാലമായിട്ടുള്ള സഹോദരനെ പോലെ നല്ല സഹോദരൻ തന്നെയാണ്. ഉമേഷ് ഏട്ടനോട് ഞാൻ പറഞ്ഞു ഇങ്ങനൊരു പദ്ധതിയുണ്ട്. അപ്പൊ സ്മൈൽ എന്ന പേര് പറഞ്ഞ പുള്ളി വളരെ അതിനോട് ഒരു താല്പര്യം തോന്നി. അപ്പൊ എന്നോട് പറഞ്ഞു അച്ഛനോട് സംസാരിക്കുക, CSR ഫണ്ടിനെ പറ്റി സംസാരിക്കുന്നു പറഞ്ഞു. അപ്പൊ ഞാൻ മോഹൻ സാറിനോട് സംസാരിച്ചപ്പം വളരെ പോസിറ്റീവായിട്ട് അർഹത മാത്രം മാനദണ്ഡമാക്കിയാൽ മതി, മറ്റൊരു മാനദണ്ഡം ഉണ്ടാകരുത്, എനിക്ക് വേറെ കണ്ടീഷനൊന്നുമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ 8 വീടിന്റെ ആസിഫ് അലിയാണ് ആദ്യത്തെ 5 വീടുകൾക്ക് തറക്കല്ലിട്ടുകൊണ്ട് തുടങ്ങിയത്. അതിനുശേഷം സൈജു കുറുപ്പ് വന്നു, പിന്നെ ജോഫിൻ വന്നു, ഇപ്പം തൻവി എത്തി. ഇപ്പം ഇവരോടെല്ലാം തൻവിയോടൊക്കെയുള്ള പ്രത്യേകമായിട്ടുള്ള സ്നേഹവും സന്തോഷവും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുവാനായി.